ചികിത്സ തേടി കേരളത്തിലെത്തിയ അമ്പത്തി ആറ് പാക് പൗരന്മാർക്ക് ഉടൻ നാട്ടിലേക്ക് മടങ്ങണം നിലവിൽ കേരളത്തിലുള്ള പാകിസ്ഥാനി പൗരന്മാർ നൂറ്റി രണ്ട് പേർ ഉണ്ടെന്നാണ് ഔദ്യോഗിക കണക്ക് ഇതിൽ പകുതി പേരും ചികിത്സാ സംബന്ധമായ മെഡിക്കൽ വിസയിൽ എത്തിയവരാണ് കുറച്ചു പേർ വ്യാപാര ആവശ്യങ്ങൾക്കായി എത്തിയവരാണ് ഇവരെല്ലാം ഉടൻ തന്നെ രാജ്യം വിടേണ്ടി വരും മെഡിക്കൽ വിസയിൽ എത്തിയവർ ഈ മാസം ഇരുപത്തിയൊമ്പതിനും മറ്റുള്ളവർ ഇരുപത്തിയേഴിന് മുമ്പും രാജ്യം വിടണമെന്നാണ് നിർദ്ദേശം തമിഴ്നാട്ടിലുള്ള ഇരുന്നൂറോളം പാക് പൗരന്മാരും മടങ്ങേണ്ടി വരും പഹൽഗാം ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിലെ ഇന്ത്യൻ തീരുമാനങ്ങളാണ് ഇതിന് പിന്നിലെ കാരണം അതിവേഗം മടങ്ങാനുള്ള നടപടികൾ എടുക്കാൻ വിദേശകാര്യ മന്ത്രാലയം ബന്ധപ്പെട്ടവർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട് പാകിസ്ഥാൻ പൗരർക്കുള്ള എല്ലാ വിസ സേവനങ്ങളും ഇന്ത്യ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു വിദ്യാർത്ഥി വിസയിലും മെഡിക്കൽ വിസയിലും എത്തിയവർ ഉൾപ്പെടെ മടങ്ങണം പാകിസ്ഥാനിൽ ആരോഗ്യ സംവിധാനം ദുർബലമാണ് അതുകൊണ്ട് തന്നെ പലരും ഇന്ത്യയാണ് ചികിത്സയ്ക്കായി ഉപയോഗിക്കുന്നത് കേരളത്തിൽ എത്തുന്നവരും ഏറെയാണ് ഇതിൽ പലരും ചികിത്സയ്ക്കിടയാകും ഇതിനിടയിലാണ് മടങ്ങി പോകാനുള്ള നിർദ്ദേശം എത്തുന്നത് നിരവധി വിദ്യാർത്ഥികളും വിവിധ സർവകലാശാലകളിൽ പാകിസ്ഥാനിൽ നിന്നെത്തി പഠിക്കുന്നുണ്ട് പാകിസ്ഥാനിലേക്കുള്ള യാത്ര ഒഴിവാക്കാൻ ഇന്ത്യക്കാരോടും ആവശ്യപ്പെട്ടു പാക് പൗരർക്ക് നിലവിൽ അനുവദിച്ച എല്ലാ വിസകളുടെയും കാലാവധി ഈ മാസം ഇരുപത്തിയേഴിന് കഴിഞ്ഞതായി കണക്കാക്കും മെഡിക്കൽ വിസ ലഭിച്ചവർക്ക് മടങ്ങാൻ ഇരുപത്തിയൊമ്പത് വരെ സമയമുണ്ട് ഹിന്ദുക്കളായ പാക് പൌരന്മാർക്കുള്ള ദീർഘകാല വിസയ്ക്ക് മാത്രം വിലക്കില്ല ബാക്കിയുള്ളവരെ അറസ്റ്റ് ചെയ്യാൻ പോലും സാധ്യതയുണ്ട് ഇന്ത്യയിലുള്ള പാക് പൗരന്മാരുടെ വിശദാംശങ്ങൾ ഇന്റലിജൻസ് ബ്യൂറോയും ശേഖരിക്കുന്നുണ്ട് സാർക്ക് വിസ ഇളവ് പദ്ധതിയിലൂടെ പാക് പൗരന്മാർ ഇന്ത്യയിൽ പ്രവേശിക്കാനാകില്ലെന്നും അത്തരത്തിൽ ഇതിനകം എത്തിയവർ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനകം രാജ്യം വിടണമെന്നും കഴിഞ്ഞ ദിവസം നിർദ്ദേശം നൽകിയിരുന്നു ഇവർക്കുള്ള സമയപരിധി ഇന്നാണ് അവസാനിക്കുന്നത് സിന്ധു നദീ ജല കരാർ മരവിപ്പിച്ചുകൊണ്ടുള്ള വിജ്ഞാനവും കേന്ദ്ര സർക്കാർ പുറത്തിറക്കി പഞ്ചാബിലെ അട്ടാരി ഹുസൈനിവാല സഡ്കി അതിർത്തികളിൽ പാകിസ്ഥാൻ റേഞ്ചേഴ്സുമായി ചേർന്ന ബി എസ് എഫ് ദിവസേന വൈകിട്ട് നടത്താറുള്ള റിട്രീറ്റ് സെറിമണി ഒഴിവാക്കി ഇരു രാജ്യങ്ങളുടെയും സൈനിക കമാൻഡർമാർ നടത്തി വരുന്ന പ്രതീകാത്മക ഹസ്തദാനം വേണ്ടെന്ന് വെച്ചു ഇരുഭാഗത്തെയും ഗേറ്റുകളും പരേഡിൽ ഉടനീളം അടഞ്ഞുകിടക്കും സിംല കരാർ ഒരിക്കൽ കൂടി ചർച്ചയാവുകയാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ ഒപ്പുവെച്ച ഈ സമാധാന കരാർ മരവിപ്പിക്കാൻ പാകിസ്ഥാൻ തീരുമാനിച്ചത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷ സാധ്യത വർദ്ധിപ്പിക്കുകയാണ് പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് ഇന്ത്യ സ്വീകരിച്ച കടുത്ത നടപടികൾക്ക് ബദലായിട്ടാണ് സിംല കരാർ മരവിപ്പിക്കുന്നതടക്കമുള്ള പാക് നടപടികൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തെ തുടർന്നുണ്ടായ സമാധാന ഉടൻപടിയാണ് സിംല കരാർ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ജൂലൈ രണ്ടിനാണ് അന്നത്തെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയും പാക് പ്രധാനമന്ത്രി സുൽഫിക്കർ അലി ഭൂട്ടോയും കരാറിൽ ഒപ്പുവെച്ചത് ബംഗ്ലാദേശിനെ മോചിപ്പിച്ച യുദ്ധത്തിൽ സമ്പൂർണ്ണ വിജയം ഇന്ത്യക്കായിരുന്നു രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം സാധാരണ നിലയിലാക്കാനും സംഘർഷം അവസാനിപ്പിക്കാനുമാണ് രണ്ട് നേതാക്കളും സിംലയിൽ സമ്മേളിച്ചത് ഉഭയകക്ഷി ചർച്ചകളിലൂടെ പ്രശ്നം പരിഹരിക്കാൻ രണ്ടു കൂട്ടരും സമ്മതിക്കുകയായിരുന്നു സിന്ധു നദീജല കരാർ മരവിപ്പിക്കുന്നത് പാകിസ്ഥാന്റെ കാർഷിക സമ്പദ് വ്യവസ്ഥയ്ക്ക് കനത്ത തിരിച്ചടിയാകുമെന്നും വിലയിരുത്തലുണ്ട് നിർണായക ജലവിഭവ ഡാറ്റ കൈമാറ്റത്തെയും സുപ്രധാന വിള സീസണിലെ ജലമൊഴുക്കിനെയും ഇത് ബാധിക്കുമെന്ന് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു എന്നിരുന്നാലും സിന്ധു നദീതട പടിഞ്ഞാറൻ നദികളുടെ മുഴുവൻ വിഹിതവും ഉപയോഗപ്പെടുത്തുന്നതിനാവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ വേഗത്തിൽ വികസിപ്പിക്കാനുള്ള ഇന്ത്യയുടെ കഴിവിനെ ആശ്രയിച്ചാകും ദീർഘകാല ആഘാതം ഈ പ്രക്രിയക്ക് ഒരു ദശാബ്ദമോ അതിൽ കൂടുതലോ എടുത്തേക്കാം എന്നും വിദഗ്ധർ പറയുന്നുണ്ട് എന്തായാലും കാശ്മീരിന് മേലുണ്ടായ ആക്രമണത്തിന് പിന്നാലെ കടുത്ത നടപടികളുമായിട്ടാണ് ഇന്ത്യ മുന്നോട്ടു പോകുന്നത് കുറച്ച് ദിവസങ്ങൾക്കകം പാകിസ്ഥാൻ പൗരന്മാരായിട്ടുള്ള എല്ലാ ആൾക്കാരെയും ഇന്ത്യ വിടണമെന്ന കർശന നിർദ്ദേശമാണ് നൽകിയിട്ടുള്ളത്